ഹലോ നമസ്കാരം. Cooking with Mamatha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഓട്സ് ഉപ്പുമാവാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് ചീനച്ചട്ടിയിലിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കുക. അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. അതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്കുക. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിടുക. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകിടുക. അതിനുശേഷം ഇതിലേക്ക് ഉഴുന്ന് പരിപ്പും കൂടി ഇടുക. ഇനി ഈ കടുക് ഉഴുന്ന് പരിപ്പും പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് സവാള ചേർക്കുക, ക്യാരറ്റ് ചേർക്കുക, പച്ചമുളക്, കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുക, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റുക. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ചേർത്ത് കൊടുക്കുക. ഓട്സ് എത്രയാണ് എടുത്തിരിക്കുന്നത് അത്ര തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് തീ കുറച്ച് വയ്ക്കുക. കുറച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റൊക്കെ ഇതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഓട്സ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.